ഡിയർ വൺസ്, നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് small friend addition ആണ്. അതായത് നമ്മൾ വൺ ഡിജിറ്റ് നമ്പേഴ്സിൻ്റെ ഡയറക്റ്റ് addition പഠിച്ചു കഴിഞ്ഞതാണ്. വൺ ഡിജിറ്റ് നമ്പേഴ്സ് ഡയറക്റ്റായിട്ട് add ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ small friend addition formula use ചെയ്യണം. എന്താണ് small friend addition formula എന്നുള്ളതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. Small friend always depends upon 5. ഫൈവിനെ depend ചെയ്താണ് എപ്പോഴും small friend ഇരിക്കുന്നത്. small friend ഉള്ളത് നമ്പേഴ്സ് വണ്ണിനും ടൂവിനും ത്രീക്കും ഫോറിനുമാണ്. നമ്പേഴ്സ് വണ്ണിനും ടൂവിനും ത്രീക്കും ഫോറിനുമാണ് small friend ഉള്ളത്. നമ്മൾ പറഞ്ഞു small friend എപ്പോഴും ഫൈവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമെന്ന്. വണ്ണിൻ്റെ small friend എന്ന് പറയുന്നത് 1 5 ആകാൻ എത്ര എടുക്കും എന്നുള്ളതാണ്. 1 5 ആവാൻ എത്ര കൂടി വേണം? 4 അല്ലേ? അതുകൊണ്ട് നമുക്ക് വണ്ണിൻ്റെ small friend 4 ആണെന്ന് പറയാം. അപ്പോൾ ടൂവിൻ്റെ small friend ആരായിരിക്കും? 2 5 ആവാൻ എത്ര എടുക്കും? 2 5 ആവാൻ 3 കൂടി വേണം. അപ്പോൾ ടൂവിൻ്റെ small friend 3 ആണ്. ത്രീയുടെ സ്മോൾ ഫ്രണ്ടോ? 3 5 ആവാൻ എത്ര കൂടി വേണം? 2 കൂടി വേണം. അപ്പോൾ ത്രീയുടെ small friend എന്ന് പറയുന്നത് 2 ആണ്. ഇനി 4 എടുത്താലോ? 4 5 ആവാൻ ഒന്നുകൂടി മതി. അതുകൊണ്ട് ഫോറിൻ്റെ small friend എന്ന് പറയുന്നത് 1 ആണ്. ഇനി നമുക്ക് സ്മോൾ ഫ്രണ്ടിനെ കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ വഴി ചെയ്യാം. നമ്മളുടെ വൺ ഹാൻഡിൽ എത്ര ഫിംഗേഴ്സ് ഉണ്ട്? 5 ആണല്ലോ. അപ്പോൾ വണ്ണിൻ്റെ സ്മോൾ ഫ്രണ്ടിനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വൺ ഫിംഗർ ഹോൾഡ് ചെയ്യുക, ഫോൾഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി നമുക്ക്? 4. അപ്പോൾ വണ്ണിൻ്റെ small friend എത്രയാണ്? 4 ആണ്. ഇനി ടൂവിൻ്റെ കിട്ടാനോ? 2 ഫിംഗേഴ്സ് ഫോൾഡ് ചെയ്യാം. അപ്പോൾ എത്ര കിട്ടി? 3. ടൂവിൻ്റെ small friend എത്രയാണ്? 3 ആണ്. ഇനി ത്രീയുടെ കിട്ടാനോ? ത്രീയുടെ small friend 2 ആണ്. ഫോറിൻ്റെ small friend എത്രയാണ്? 1 ആണ്. അപ്പോൾ എല്ലാവരും സ്മോൾ ഫ്രണ്ട്സിനെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഈ small friend use ചെയ്ത് എങ്ങനെയാണ് add ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളുടെ അബാക്കസിലെ വാല്യൂ എത്രയാണ്? നമ്മുടെ അബാക്കസിൻ്റെ വാല്യൂ 4 ആണ്. ഇപ്പോൾ 4 ആണ് നമുക്ക് ഇരിക്കുന്നത്. ഇനി ഫോറിൻ്റെ ഒപ്പം നമുക്ക് 1 add ചെയ്യണം. ഫോറിൻ്റെ ഒപ്പം നമുക്ക് 1 add ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഒരു ബീഡ് വേണം അല്ലേ? ഇവിടെ ഒരു ബീഡ് ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴാണ് നമ്മൾ നമ്മുടെ small friend formula use ചെയ്യുന്നത്. ആഡ് 1 ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആഡ് 5 ചെയ്തതിന് ശേഷം വണ്ണിൻ്റെ സ്മോൾ ഫ്രണ്ടിനെ ലെസ് ചെയ്ത് കളയുക.
നമ്മൾ ആഡ് 1 ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ആഡ് 5 ചെയ്തതിന് ശേഷം വണ്ണിൻ്റെ small friend ആരാണ്? വണ്ണിൻ്റെ small friend 4 ആണ്. ഫോറിനെ ലെസ് ചെയ്ത് കളയുക. അപ്പോഴോ ആണ് നമുക്ക് ആൻസർ കിട്ടും. ആൻസർ എത്രയാണ്? 5 ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു? നമ്മൾ 4 ആയിരുന്നു. ഫോറിൻ്റെ ഒപ്പം നമുക്ക് 1 add ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം 5 add ചെയ്യണം. അതിനുശേഷം വണ്ണിൻ്റെ small friend ആയിട്ടുള്ള ഫോറിനെ ലെസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടി? 5 എന്ന് കിട്ടി. അതായത് നമ്മൾ ചെയ്തത് 1 add ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം 5 add ചെയ്തു, അതിനുശേഷം 4 ലെസ് ചെയ്തു. 4 എന്ന് പറയുന്നത് നമ്മളുടെ വണ്ണിൻ്റെ small friend ആണ്. ഇനി ആഡ് 2 ചെയ്യാനാണെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ ആഡ് 5 ചെയ്തതിന് ശേഷം ടുവിൻ്റെ സ്മോൾ ഫ്രണ്ടിനെ ലെസ് ചെയ്യണം. ടുവിൻ്റെ small friend എന്ന് പറയുന്നത് ആരാണ്? 3 ആണ്. അപ്പോൾ ആഡ് 2 ചെയ്യാൻ ആഡ് 5 ലെസ് 3, രണ്ട് സ്റ്റെപ്പ് ചെയ്യേണ്ടി വരും. ആഡ് 3 ചെയ്യാനോ ആഡ് 5 തന്നെ ചെയ്യുക. അതിനുശേഷം ത്രീയുടെ small friend ടുവിനെ ലെസ് ചെയ്യുക. ആഡ് ഫോറിന് വേണ്ടിയിട്ട് ആഡ് 5 തന്നെ ചെയ്യുക. ഫോറിൻ്റെ small friend വണ്ണിനെ ലെസ് ചെയ്യുക.
ഇപ്പോൾ നമ്മളുടെ അബാക്കസിലെ വാല്യൂ 3 ആണല്ലോ. നമുക്കിതിനോടൊപ്പം 2 add ചെയ്യണം. 2 add ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? Add 2 equal to add 5 less 3. Add 5 less 3. Okay, അപ്പോൾ ആൻസർ എത്ര കിട്ടി? 5 ആണ് നമുക്ക് കിട്ടിയത്. ഇനി നമ്മളുടെ അബാക്കസിൽ ഇപ്പോൾ 4 ആണ് കേട്ടോ. ഫോറിൻ്റെ ഒപ്പം നമുക്ക് 3 add ചെയ്യണം. ഇവിടെ 3 add ചെയ്യാനുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? small friend use ചെയ്യുക. ത്രീയുടെ small friend നമുക്കറിയാം എത്രയാണ്? 2 ആണ്. അപ്പോൾ 5 add ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? നമുക്ക് എന്ത് ചെയ്യണം? ത്രീയുടെ small friend ആയിട്ടുള്ള ടുവിനെ ലെസ് ചെയ്യണം. അപ്പം ആൻസർ എത്ര കിട്ടി? 7. ഇപ്പോൾ നമ്മുടെ അബാക്കസിലെ വാല്യൂ 2 ആണ്. നമുക്ക് 4 add ചെയ്യണം. 4 add ചെയ്യാൻ എന്ത് ചെയ്യണം? ഫോറിൻ്റെ small friend 1 ആണല്ലോ. അപ്പോൾ 5 add ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? small friend ആയിട്ടുള്ള വണ്ണിനെ ലെസ് ചെയ്യണം. ആൻസർ എത്ര കിട്ടി? 6. ഇപ്പോൾ നമ്മൾ ചെയ്തത് small friend use ചെയ്തിട്ടുള്ള addition ആണ്. small friend use ചെയ്തിട്ടുള്ള addition ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് 5 ആണല്ലോ. അപ്പോൾ ഫൈവിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ പറയും small friend always depends upon the number 5.